ബി പി കുറഞ്ഞാൽ പെട്ടെന്ന് ബി പി കൂട്ടാൻ സഹായിക്കുന്ന സസ്യം ഏതാണ്? ബി പി കുറഞ്ഞാൽ പെട്ടെന്ന് ബി പി കൂട്ടാൻ സഹായിക്കുന്ന സസ്യം? ഉത്തരം തുളസി. മനുഷ്യൻ്റെ മരണം മുൻകൂട്ടി അറിയാൻ കഴിയുന്ന ജീവി ഏതാണ്? മനുഷ്യൻ്റെ മരണം മുൻകൂട്ടി അറിയാൻ കഴിയുന്ന ജീവി ഏതാണ്? ഉത്തരം മൂങ്ങ. കാട്ടിലെ തീനാളം എന്നറിയപ്പെടുന്ന മരം ഏതാണ്? കാട്ടിലെ തീനാളം എന്നറിയപ്പെടുന്ന മരം ഏതാണ്? ഉത്തരം പ്ലാശ് എന്ന മരം. വിഷമെന്നു കരുതി ഇരുന്നൂറ് വർഷം ഉപയോഗിക്കാതിരുന്ന പച്ചക്കറി ഏതാണ്? വിഷമെന്നു കരുതി ഇരുന്നൂറ് വർഷം ഉപയോഗിക്കാതിരുന്ന പച്ചക്കറി തക്കാളി ആണ്. ഏത് പഴമാണ് ഫ്രിഡ്ജിൽ വെച്ചാൽ വിഷാംശമായി മാറുന്നത്? ഏത് പഴമാണ് ഫ്രിഡ്ജിൽ വെച്ചാൽ വിഷാംശം ആയി മാറുന്നത്? ഉത്തരം തണ്ണിമത്തൻ. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ കഴിവുള്ള പാനീയം ഏതാണ്? ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ കഴിവുള്ള പാനീയം ഏതാണ്? ഉത്തരം ജീരകവെള്ളം. ഏത് ജീവിയുടെ പാലിനാണ് കൊഴുപ്പ് കൂടുതൽ? ഏത് ജീവിയുടെ പാലിനാണ് കൊഴുപ്പ് കൂടുതൽ ഉള്ളത്? ഉത്തരം മുയലിൻ്റെ പാലിനാണ് കൊഴുപ്പ് കൂടുതലായിട്ടുള്ളത്. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം ഏതാണ്? കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം ഏതാണ്? ഉത്തരം ഒട്ടകത്തിനാണ്. അഞ്ച് ഹൃദയമുള്ള ജീവി ഏതാണ്? അഞ്ച് ഹൃദയമുള്ള ഒരു ജീവി ഏതാണ്? ഉത്തരം മണ്ണിരയ്ക്കാണ് അഞ്ച് ഹൃദയമുള്ളത്. ഇലക്കറികളിൽ നിന്ന് ധാരാളമായി ലഭിക്കുന്ന ജീവകം ഏതാണ്? ഇലക്കറികളിൽ നിന്ന് ധാരാളമായി ലഭിക്കുന്ന ജീവകം ഏത്? ഉത്തരം ജീവകം എ ആണ്. നിയമബിരുദം നേടിയ ആദ്യ കേരളീയ വനിത ആരാണ്? നിയമബിരുദം നേടിയ ആദ്യ കേരളീയ വനിത ആരാണ്? ഉത്തരം അന്ന ചാണ്ടി.